അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് രണ്ടാം പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം വാഷിങ്ടൺ ഡി സിയിലെ കത്തീഡ്രലിലെ എപ്പിസ്കോപ്പൽ ബിഷപ്പ് മരിയാൻ നേതൃത്വം കൊടുത്ത പ്രയർ സർവീസിലെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്ത് അവര് മുൻനിരയിൽ ഒന്നാം സീറ്റിലിരുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, In the name of our God, I ask you to have mercy upon the people who are scared now. ഇപ്പോൾ ഭീതിയിലായിരിക്കുന്ന മനുഷ്യരോട് കരുണ കാണിക്കണമെന്ന് നമ്മുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. ഇനി ആരോടൊക്കെയാണ് കരുണ കാണിക്കേണ്ടത്? അത് അക്കമിട്ടവർ പറഞ്ഞു നിരത്തുന്നുണ്ട്. നമ്മുടെയൊക്കെ ഭവനങ്ങളിലെ ഗേ ആയിട്ടും ലെസ്ബിയനായിട്ടും ട്രാൻസ്ജെൻഡറായിട്ടും ഇപ്പോൾ ആശങ്കയിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പാടശേഖരങ്ങളിൽ വിള ശേഖരിക്കുകയും നമ്മുടെ റെസ്റ്റോറൻറ്റുകളിൽ നമ്മുടെ ഉച്ഛിഷ്ടം കളക്ട് ചെയ്ത് പാത്രങ്ങൾ കഴുകുകയും ആശുപത്രികളിൽ ഓവർനൈറ്റ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നവരിൽ പലർക്കും രാജ്യത്തിൻ്റെ പൗരത്വ ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരിക്കില്ല. പക്ഷെ അവരാരും ക്രിമിനൽസ് ആയിരിക്കണമെന്നില്ല. മാതാപിതാക്കളിൽ നിന്നും വേർപെടുത്തപ്പെടുമെന്ന ഭീതിയിൽ കഴിയുന്ന കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കണം. മറ്റു ദേശങ്ങളിലെ അവിടുത്തെ വയലൻസ് കൊണ്ടും യുദ്ധം കൊണ്ടും അഭയം തേടി ഇവിടേക്ക് വരുന്നവരോട് കരുണ കാണിക്കണം. എന്നിട്ട് ഈ അഭ്യർത്ഥന സമാപിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, അപരിചിതരോടും അഭയാർത്ഥികളോടും അശരണരോടും കരുണ കാണിക്കണം. കാരണം നമ്മളും നമ്മുടെ പിതാക്കന്മാരും ഈ നാട്ടിലെ അഭയാർത്ഥികളായിരുന്നു. ഇത് ഒരു അമ്മ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. ഒരു വനിതാ മെത്രാനാണിത് സംസാരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലെ വിവാഹ വിരുന്ന് അവർക്ക് വീഞ്ഞു തീർന്നുപോയി. അപ്പോളാണ് അമ്മ പറയുന്നത് ഈശോയോട്, അവർക്ക് വീഞ്ഞില്ല. യേശുവിൻ്റെ അമ്മയും ക്ഷണിക്കപ്പെട്ടിരുന്നു. ആ അമ്മയാണ് പറയുന്നത്. അതിനുശേഷം തുടർന്നും പറയുന്നുണ്ട് പരിചാരകരോട്, നിങ്ങൾ അവൻ പറയുന്നത് എന്താണെങ്കിലും ചെയ്യുവിൻ. അങ്ങനെ അമ്മയുടെ ഒരു ഇന്റർവെൻഷനാ, ഒരു ഇടപെടലാ. ആ ഇടപെടൽ മൂലം സംഭവിക്കുന്നത് എന്താണ്? രണ്ടും മൂന്നും അളവ് കൊള്ളുന്ന ആറ് കൽഭരണികൾ. ഒരു അളവെന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് ലിറ്ററോളം വരും. അങ്ങനെയാണെങ്കിൽ നൂറ് ലിറ്ററോളം വരുന്ന ആറ് കൽഭരണികൾ അറുന്നൂറ് ലിറ്ററോളം വരുന്ന വീഞ്ഞ് സുഭിക്ഷതയാണ്. അത് അളവിൽ മാത്രമല്ല, മണവാളനോട് ഈ കലവറക്കാരൻ പറയുന്നത്, ഇത്രയും മുന്തിയ വീഞ്ഞ് നീ എന്തിനാണ് അവസാനം വരെ സൂക്ഷിച്ചത്? ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുമുള്ള സമൃദ്ധിയാണ്.
അമ്മ മനസ്സിൻ്റെ ഇടപെടൽ മൂലമാണിത് സംഭവിക്കുന്നത്. ആ മണവാളൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാണക്കേട്, ഏറ്റവും വലിയ അഭിമാനക്ഷതത്തിൽ നിന്നുമാണ് ഈ അമ്മ മനസ്സിൻ്റെ ഇടപെടൽ മൂലം ഈ ഏറ്റവും വലിയ സുഭിക്ഷതയുടെ അത്ഭുതം സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിലും നമ്മുടെ സഭയിലും ആവശ്യത്തിലേറെ ക്ലേശം, ആവശ്യത്തിലേറെ നാണക്കേടുകളുണ്ട്, ആവശ്യത്തിലേറെ സംഘർഷങ്ങളുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അത്ഭുതം സംഭവിക്കുന്നില്ല? അമ്മ മനസ്സിൻ്റെ അഭാവം. നോക്കണം, തീരുമാനമെടുക്കുന്നവരും തീരുമാനം നടപ്പിലാക്കുന്നവരും മുഴുവൻ ആണുങ്ങളായാൽ, പോരാ പുരുഷ മനസ്സിൻ്റെ ഉടമകളായാൽ സംഭവിക്കുന്നതാണ് അത്ഭുതമില്ലായ്മ. വീഞ്ഞു തീർന്നു പോകുന്ന അവസ്ഥകളൊക്കെ സംഘർഷത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും അതിസങ്കടത്തിൻ്റെയും അവസരങ്ങളായിട്ട് താന്ന് താന്ന് പോവുകയുള്ളൂ. ഫ്രാൻസിസ് മാർപ്പാപ്പായ ഗൗദേത്തെ എക്സുൾത്താത്തെ എന്ന തൻ്റെ അപ്പസ്തോലിക രേഖയിൽ വളരെ കൃത്യമായി പന്ത്രണ്ടാമത്തെ നമ്പറിൽ പറയുന്നുണ്ട് സ്ത്രൈണ ജീനിയസിനെ കുറിച്ച്. അതിലൂടെ അവതരിക്കുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധി തന്നെയാണ്. ജീവിതത്തിലെ പ്രതിസന്ധിയിലും നാണക്കേടും ഭീതിയിലും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അത്ഭുതങ്ങളിലേക്ക് മാറണമെങ്കിൽ വേണ്ടത് അമ്മ മനസ്സാണ്. രാപ്പകൽ എന്ന സിനിമയിലെ ഗാനത്തിൻ്റെ ഈരടിയോടെ ഈ വിചിന്തനം നമുക്ക് അവസാനിപ്പിക്കാം.
തങ്കമനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.